ഒന്ന് ആ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ. ആ ഇനി കമ്പി ഒന്നും നോക്കണ്ട, വണ്ടീൻ്റെ ബോഡി ഇതിപ്പം നമ്മൾ നേരെ ആക്കി കഴിഞ്ഞാൽ വണ്ടി നേരെ പോകത്തില്ലല്ലോ. ഇപ്പം നമുക്ക് അങ്ങോട്ട് നേരെ പോകണം, ആ ഒരു ലെവലിൽ വരട്ടെ. ആ നമ്മുടെ ഇവിടെ ഒരു രണ്ട് ഒരാഴ്ചയായിട്ട് തുടങ്ങിയ മഴയാണ്. അപ്പം നാളെ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ എച്ചിൻ്റെ നമ്മളൊരു ട്രാക്കിൽ രണ്ട് വണ്ടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എട്ടിൻ്റെ ട്രയൽ നോക്കുന്നുണ്ട്. എട്ടും അതുപോലെ തന്നെ ടെസ്റ്റ് ഉള്ളവരാണ്. നമ്മളെന്തായാലും ഡേറ്റ് എടുക്കുമ്പം ഒരുമിച്ചായിരിക്കും ബൈക്കിൻ്റെയും അതുപോലെ തന്നെ ഫോർ വീലിൻ്റെയും ടെസ്റ്റ് നമ്മൾ ഒരുമിച്ചാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ടെസ്റ്റ് വരുന്നതും നമ്മളിപ്പം നമ്മുടെ ടെസ്റ്റ് എച്ചും അതുപോലെ തന്നെ പല ആൾക്കാർക്കും അറിയത്തില്ല റോഡ് ടെസ്റ്റും ഒരു ദിവസം തന്നെയാണ് വന്നത്. അപ്പോൾ എച്ചിൻ്റെ ടെസ്റ്റും അതുപോലെ തന്നെ റോഡും, ഇപ്പം കാറാണെങ്കിൽ നമുക്ക് കാറിൻ്റെ റോഡും അതുപോലെ തന്നെ ടെസ്റ്റും ഒരു ദിവസം വരും. അതേപോലെ തന്നെ ബൈക്കും ആണെങ്കിൽ ബൈക്കാണെങ്കിൽ നമുക്ക് എട്ടും ഒരു ദിവസം വരും, അതുപോലെ തന്നെ റോഡും ഒരു ദിവസം വരും. അപ്പം ഒരേ ദിവസം തന്നെയാണ് രണ്ടിഞ്ച് ടെസ്റ്റ് എടുക്കുന്നതും. പാസ്സായി കഴിഞ്ഞാൽ ഇപ്പം എട്ട് പാസ്സായി കഴിഞ്ഞാൽ അന്ന് തന്നെ റോഡ് കിട്ടും. അതുപോലെ തന്നെ എച്ച് പാസ്സാണെങ്കിൽ നമുക്ക് അന്ന് തന്നെ റോഡ് കിട്ടുന്നതാണ്. അപ്പം നമുക്കിപ്പം രണ്ടിൻ്റെയും വരുന്ന കാണാം. ഇതിപ്പം ചെറുതായിട്ട് ഒന്ന് മാറിപ്പോയി. അപ്പോൾ നിങ്ങൾക്കറിയാം ഈ രണ്ട് കമ്പീൻ്റെ സെൻറ്ററിൽ വേണം വണ്ടി വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ആ വലത് സൈഡിൽ റൈറ്റ് സൈഡിൽ ചേർന്നിട്ടാണ് വണ്ടി കുറച്ച് പോയേക്കുന്നത്. അത് ഓടിക്കുന്നതിനുള്ളൊരു പ്രശ്നമാണ്. നമ്മളൊരു പുതിയൊരു വണ്ടിയുണ്ട്, ആ പുതിയൊരു വണ്ടിയിൽ നമ്മൾ ട്രയൽ കൊടുക്കുന്നുണ്ട്, പുതിയൊരു വണ്ടിയിൽ നമ്മൾ ട്രയൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും അളവും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ബോഡി ലെവലാക്കലോ അല്ലെങ്കിൽ നമ്മളൊരു സ്റ്റിക്ക് നേരെ വരുമ്പോഴോ നമുക്ക് ടയർ നേരെയാക്കാം. ക്ലച്ചിനെ നമ്മളെപ്പോഴും കൺട്രോൾ ആയിരിക്കണം. ഒരിക്കലും നമ്മൾ മെയിൻ റോഡിൽ ഓടിക്കുന്ന പോലെ എച്ചെടുക്കുമ്പോൾ നമുക്ക് കാലെടുത്ത് മാറ്റി വെക്കാൻ പറ്റില്ല. ഒന്നുകൂടി കുറച്ചുകൂടി ആ ഇപ്പം എന്താ നോക്കുന്നത്? അല്ല അല്ല തെറ്റത്. ആദ്യമേ നമ്മൾ വണ്ടീനെ നേരെയാക്കണം. ഇപ്പം വണ്ടീൻ്റെ ബോഡി നേരെയായി, അപ്പോൾ ടയറിനെ നേരെയാക്കി. ഓക്കെ, ആ രണ്ട് റൗണ്ട് നേരെയാക്കി. അത് കഴിഞ്ഞിട്ടാണ് ഈ കമ്പിക്ക് ബേക്കിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ ഓടിക്കേണ്ടത്. ആ ഇനി ഇവിടുന്ന് ഓടിക്കരുത്. ഈ കമ്പിയും ഈ മിററും ഈ കമ്പി സ്ട്രെയിറ്റാണ് ഉള്ളത്. ഇനി നമ്മൾ ഇവിടുന്ന് ഓടിക്കരുത്. ആ ആ ഇനി ഓടിക്കാം, പെട്ടെന്ന് ഓടിക്കണം. അത് തന്നെ തന്നെ. എന്നിട്ട് ക്ലച്ചിനെ ഒന്ന് ആ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ. ആ ഇനി കമ്പി ഒന്നും നോക്കണ്ട, വണ്ടീൻ്റെ ബോഡി ഇതിപ്പം നമ്മൾ നേരെ ആക്കി കഴിഞ്ഞാൽ വണ്ടി നേരെ പോകത്തില്ലല്ലോ. ഇപ്പം നമുക്ക് അങ്ങോട്ട് നേരെ പോകണം, ആ ഒരു ലെവലിൽ വരട്ടെ. ആ ക്ലച്ച് ഒന്ന് കൺട്രോൾ ആക്കി കൊടുക്കുക. വണ്ടീൻ്റെ ബോഡി നേരെ ആയില്ലെങ്കിൽ പറയണം, അല്ലെങ്കിൽ അടുത്ത അളവ് പറഞ്ഞുതരാം. ഇപ്പം നേരെയായി നേരെ അന്ന് ക്ലച്ച് ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കോട്ട് ഇറങ്ങരുത്. അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ ആ ഒരു സ്റ്റിക്കില്ലേ, ആ ഇപ്പം മിററിൻ്റെ നേരെയാണുള്ളത്, ഡോറിൻ്റെ സെൻറ്ററിൽ വരുമ്പോൾ നേരെയാക്കിയാലും മതി. ഓക്കെ. ആ ഇനിയിപ്പോൾ നേരെയാക്കേ. അതെ, നേരെ ബാക്കോട്ട് വരട്ടെ. വണ്ടീൻ്റെ ബോഡി നേരെ മനസ്സിലായില്ലെങ്കിൽ വേറെ അളവ് പറഞ്ഞുതരാം. ബാക്കോട്ട് പോട്ടെ, ബാക്കോട്ട് പോട്ടെ.
നേരെ ബാക്കോട്ടോട്ട് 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 ബാക്കോട്ടോട്ട്. ഓക്കെ, കമ്പിക്ക് ബേക്കിൽ ഇറങ്ങി നിൽക്കണം, ഇത്ര ഇറങ്ങി നിൽക്കണം. ആ, ഒന്നുകൂടി കൊടുക്കാം അല്ലേ? ആ, ഒന്നുകൂടി എടുക്ക്. ഫസ്റ്റ് ഗിയറിട്ട് നേരെ മുന്നോട്ട് പോവാം. അപ്പം നമ്മളിപ്പം എച്ച് നമ്മൾക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോഴായാലും നമ്മൾ കുറച്ചധികം നമ്മൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് പെട്ടെന്ന് എന്താണ് നമ്മൾ പഠിക്കുന്നതാണ്, അപ്പം പെട്ടെന്ന് ക്ലിയർ ആകാൻ പറ്റില്ല, ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്ത വണ്ടി വരുവാണ്. അടുത്ത വണ്ടി വരുമ്പോഴും നമുക്ക് അതിനകത്തെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ നോക്കാം. എട്ട് കുഴപ്പമില്ല, എട്ട് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ വണ്ടി ഇപ്പം വണ്ടി ഇത് വണ്ടി ഓഫായി, വീണ്ടും സ്റ്റാർട്ട് ചെയ്ത്. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എച്ചിൻ്റെ ടെസ്റ്റിന് ഫെയിലാവുന്നു. രണ്ട് പ്രാവശ്യം ഓഫായി, ഇപ്പോൾ ടെസ്റ്റ് ഫെയിലാണ്. ഓക്കെ, ആ ക്ലച്ച് ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ഫുള്ള് റിലീസ് വരല്ലേ? ഏ എങ്ങനെ? അല്ല അല്ല, നടു അത് നോക്കാം. ഇനി ഇവിടെ നോക്കിയാൽ മതി. കമ്പി ബേക്കിൽ ഇറങ്ങട്ടെ. ആ, ഇപ്പം മിററും കമ്പി ലെവലുള്ള. ആ, പെട്ടെന്ന് റിലീസ് ചെയ്യുന്നു. ക്ലച്ചിന് കൺട്രോൾ, സ്പീഡ് കൂടുതലാണ്, സ്പീഡ്. ആ, ഫുള്ള് റിലീസ് വരരുത്, ഫുള്ള് റിലീസ് വരരുത്. അത് കുറച്ചധികം ഇറങ്ങിപ്പോയി. ഇപ്പം ഈ കമ്പിക്ക് ചേർന്ന് പോകും. അത് കുഴപ്പമില്ല, അത് നോക്കിയെടുത്താൽ മതി. ബാക്കോട്ട് വരട്ടെ, ഇറങ്ങട്ടെ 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 ഇറങ്ങട്ടെ. ഇവിടെ ഇവിടെ ഇവിടെയാണ് ഇവിടെയാണ് നോക്കുന്നത്. ആ, ക്ലച്ചിന് കൺട്രോള്. ഓക്കെ, സ്ട്രൈറ്റ് ചെയ്യുക. വണ്ടി ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നമുക്ക് നിർത്തി എടുക്കാൻ പറ്റില്ല. സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫെയിലാകും. ആ, ഓക്കെ, അതിന് ഇനി കമ്പിക്ക് ബേക്കിൽ ഇറങ്ങട്ടെ. ഇവിടെ നിന്നൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ തൊട്ട് ബേക്കിലത്തെ കമ്പിക്ക് പോയി തൊട്ടു. ആ ആ മതി മതി മതി. ആ, റണ്ണിങ് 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 ആയിരിക്കണം വണ്ടി, വണ്ടി റണ്ണിങ് ആയിരിക്കണം. ആ, ഓക്കെ, ഇപ്പം മിറർ കുറച്ചും കൂടി നേരത്തെ റെഡി ആക്കണം. ഓക്കെ, നേരെ ബാക്കോട്ട് പോട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ എച്ചിൻ്റെ ഗ്രൗണ്ട് ടെസ്റ്റ് വരുന്നത്. അതുപോലെ ബൈക്കിൻ്റെ നമുക്കൊന്ന് കാണാം, ബൈക്ക് എങ്ങനെയാണ് എട്ടെടുക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ബൈക്ക് എടുക്കുന്നത് നമ്മൾ ആ സ്പീഡിൽ കറക്റ്റ് ആയിരിക്കണം. സ്പീഡ് കറക്റ്റ് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് എട്ടും കിട്ടുള്ളൂ. കുറച്ചുകൂടി മുന്നോട്ട് മുന്നോട്ട് കയറിയിട്ട് ഓടിയിട്ടെ. ആ, ഓക്കെ, ഇവിടെ ഇടതുവശത്തേക്ക് വന്നിട്ട് ആ സെൻട്രലിൽ വന്ന് ഓക്കെ, വലതുവശത്തെ ആ ചേർന്ന് പോട്ടെ. അടുപ്പിക്ക്, ഓടിക്കരുത് ഓടിക്കരുത്. ഫ്രണ്ട് ടയർ അവിടെ എത്തട്ടെ. ആ, ഓക്കെ, നമ്മൾ ഫസ്റ്റ് നമുക്ക് വരേണ്ടത് ഒന്ന് ജസ്റ്റ് ഞാൻ രണ്ട് മൂന്ന് എട്ട് എടുത്ത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ.
അത് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കയറുന്ന വശത്തേക്ക് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ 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 ഇവിടെ. ഓക്കെ, ആ ഇവിടെ സെൻട്രലിൽ വന്ന് ഇനി നമുക്ക് റൈറ്റ് സൈഡിലോട്ട് അവിടെ അവിടെ പിടിക്ക്, അങ്ങനെ നേരെ പോട്ടെ, കാല് കുത്തി. ഓക്കെ, ഒരുപാട് ബലം കൊടുക്കണ്ട. നമ്മൾ ഏത് വശത്തേക്കാണോ ചെരിയുന്നത് ആ വ- കാല് ചെരിയുന്ന വശത്തേക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് എന്ത് ചെയ്യുക, വണ്ടി ഒന്ന് ചെരിച്ച് കൊടുക്കുക. ഇപ്പോൾ വലതുവശത്തേക്ക് ഇറങ്ങുന്നതെങ്കിൽ വലതുവശത്തേക്ക് നമ്മൾ ചെരിക്കുന്നു. അതുപോലെ ഹാൻഡിനകത്ത് നമ്മൾ ഒരുപാട് ബലം കൊടുക്കരുത്. ഹാൻഡിനകത്ത് ബലം കൊടുക്കുന്നത് ശ്രദ്ധിക്കണം. ഒരുപാട് ബലം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല.